അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റുള്ളവരനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ അറിയുമ്പോഴാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചിട്ടുള്ള നിഅമത്തുകളൊക്കെ എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാവുക. ഇന്നൊരു സഹോദരി കുറേ നേരം എന്നോട് സംസാരിച്ചു. അവർ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച്, ബുദ്ധിമുട്ടുകളെക്കുറിച്ച്, അവരുടെ ജീവിതം അവർ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് തീർക്കുകയാണ്. എന്നാൽ എന്തെങ്കിലും അതുകൊണ്ട് ഈ ലോകത്തുനിന്ന് കിട്ടാനുണ്ടോ? ഒന്നും കിട്ടാനില്ല. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം ഇങ്ങനെ ഒരു മഴുത്തിരി പോലെ എരിഞ്ഞില്ലാതാവുക. വിവാഹം കഴിഞ്ഞിട്ട് 9 വർഷമേ ആയിട്ടുള്ളൂ. ഈ 9 വർഷത്തിനിടെ ആ സഹോദരി അനുഭവിച്ചിട്ടുള്ള ദുരിതങ്ങളും പ്രയാസങ്ങളൊക്കെ വളരെ വലുതാണ്. ദുരിതങ്ങളെന്ന് വെച്ചാൽ ഭർത്താവിനോടൊപ്പമുള്ളൊരു ജീവിതം ആ സഹോദരിക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഭർത്താവുണ്ട്, അടുത്ത് തന്നെയുണ്ട്. പക്ഷെ ഒരു ഭാര്യ ഭർത്താ ബന്ധം അവർ തമ്മിലില്ല. വിവാഹം കഴിഞ്ഞ് വെറും 15 ദിവസം മാത്രമാണ്, അല്ലെങ്കിൽ 15 ദിവസത്തിൽ താഴെ മാത്രമാണ് അത്രേ അവർ ഒന്നിച്ച് കിടന്നിട്ടുള്ളത്, ഒന്നിച്ചൊരു സ്ഥലത്ത് ഉണ്ടായിട്ടുള്ളത്, ഒരേ റൂമിൽ ഒരു ബെഡിലുണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ വളരെ കുറഞ്ഞ സമയം മാത്രമാണത്ര, അല്ലെങ്കിൽ കുറഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണത്രേ ഒരു ഭാര്യ ഭർത്ത ബന്ധങ്ങളൊക്കെ അവർക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ഈ 9 വർഷക്കാലമായിട്ടും ഒരു ഭാര്യ ഭർത്ത ബന്ധം അവർക്കിടയിലില്ല. രണ്ടുപേരും രണ്ട് റൂമിലാണ് താമസിക്കുന്നത്. മാത്രല്ല, ഇയാള് ലഹരിയൊക്കെ ഉപയോഗിച്ച് കിളി പോയി നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് ഈ സഹോദരിക്ക് നേരത്തെ അറിയില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെ ലഹരിയൊക്കെ ഉപയോഗിച്ച് കിളി പോയി നടക്കുന്ന സമയത്ത് ചില കുടുംബക്കാരും നാട്ടുകാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ തീരുമാനിക്കുമല്ലോ, ഇവനൊരു പെണ്ണ് കെട്ടിച്ചു കൊടുത്താൽ ഇതോടെ ഇവന്റെ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന്. അങ്ങനെയാണ് ഈ ഭർത്താവിന് ഈ ഒരു സഹോദരിയെ നാട്ടുകാരും വീട്ടുകാരൊക്കെ കൂടി കെട്ടിച്ചു കൊടുക്കുന്നത്. രണ്ടുപേരും രണ്ട് ജില്ലയിലാണ്. അതുകൊണ്ട് തന്നെ ഈ സഹോദരിക്ക്, ഈ സഹോദരിയുടെ വീട്ടുകാർക്ക് ഈ ഒരു ചെറുപ്പക്കാരന്റെ സ്വഭാവം കൃത്യമായി അങ്ങ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലേറ്റവും ഇവർ വഞ്ചിതരായതിൽ എന്തിനാണെന്ന് ചോദിച്ചാൽ, പെൺകുട്ടിയുടെ വീട് ഒരു പാവപ്പെട്ട വീടാണ്. പാവപ്പെട്ട വീട്, 5 പെൺകുട്ടികൾ, ഉപ്പ ഒരു പള്ളിയിലെ ചെറിയ ജോലികൾ ചെയ്യുന്ന ഒരു ഉപ്പയാണ്. അധിക വരുമാനമൊന്നുമില്ലാത്ത ഒരു മനുഷ്യൻ, പാവപ്പെട്ട ഒരു മനുഷ്യൻ. അതിലെ 5 പെൺകുട്ടികളിൽ അഞ്ചാമത്തെ മകളാണ്. ഈ അഞ്ചാമത്തെ മകള് മറ്റു മക്കളെയൊക്കെ ഇങ്ങനെ കെട്ടിച്ചയച്ചു. എല്ലാ മക്കളെയും പ്രായമൊക്കെ ആയതിനു ശേഷമാണ് കെട്ടിച്ചയക്കുന്നത്. കാരണം ഉപ്പാൻ്റെ അകത്ത് അതിനുള്ള വരുമാനമോ സാമ്പത്തികമോ ഒന്നുമില്ല. ഒരു 5 പെൺകുട്ടികളെ ഒരു പള്ളിയിലെ ചെറിയ ജോലി ചെയ്യുന്ന ഒരാൾ കെട്ടിച്ചയക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ എല്ലാവർക്കും ഊഹിച്ചാൽ മനസ്സിലാവുന്നതാണല്ലോ. അതല്ല, ഈ പെൺകുട്ടിക്ക് അത്യാവശ്യമൊക്കെ ഒരു തൻ്റെ ഇടമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചെറുപ്പത്തന്നെ തൻ്റെ പഠനശേഷം, സ്കൂളിലൊക്കെ പഠനശേഷം കഴിയുന്നത് പോലെയൊക്കെ അധ്വാനിച്ച് ആ സഹോദരി തന്നെ ആ സഹോദരിയുടെ വിവാഹത്തിനാവശ്യമായ ആഭരണവും മറ്റുമൊക്കെ ചെറിയ രീതിയിൽ ആ സഹോദരി തന്നെ കണ്ടെത്തിയിരുന്നു. പിന്നെ ആ സഹോദരിക്ക് ഏകദേശം ഒരു 10-30 വയസ്സൊക്കെ ആയിട്ടാണ് വിവാഹവും നടക്കുന്നത്.
അപ്പോൾ ഈ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ വിവാഹം അന്വേഷിച്ചിങ്ങനെ വരുന്നു. അപ്പൊ ഇവർ കൂടുതൽ അന്വേഷിക്കാതിരിക്കാനുള്ള ഒരു കാരണം, ഈ ചെറുപ്പക്കാരനും ഇതുപോലെ പള്ളിയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ മകനാണ്. അപ്പൊ പിന്നെ പൊതുവെ കരുതുക വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണല്ലോ. പിന്നെ ഈ കുട്ടിയുടെ വീട്ടിലാണെങ്കിൽ വലിയ സാമ്പത്തിക കാര്യങ്ങളൊന്നും ഇല്ലതാനും. അങ്ങനെ ഏതായാലും കല്യാണം നടന്നു. കല്യാണം നടന്ന് അടുത്ത ദിവസം മുതലാണ് ഈ സഹോദരി തന്റെ ഭർത്താവിന് ചില പ്രശ്നങ്ങളുണ്ട്, നേരത്തെ കഞ്ചാവും മറ്റു ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കിളി പോയി നടക്കുന്ന ഒരു വ്യക്തിയാണ്, അതിന്റെ പേരിൽ കുറെ ചികിത്സയൊക്കെ നടത്തിയിട്ടുണ്ട് കുടുംബക്കാർ. ഈ ഒരു ചെറുപ്പക്കാരൻ, ഈ ഒരു യുവാവിനെ പല സ്ഥലങ്ങളിൽ പല ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയി ചികിത്സിച്ചിട്ടുണ്ട്. ഇപ്പോ ലഹരി ഒന്നും ഉപയോഗിക്കുന്നില്ല എങ്കിലും ഇപ്പോ അതിന്റെ ആ ഒരു പ്രയാസം മാറുന്നതിന് വേണ്ടിയുള്ള മരുന്ന് നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രത്തോളം വലിയൊരു ലഹരിക്ക് അഡിക്റ്റ് ആയിരുന്നു അത്ര ഇദ്ദേഹം. അങ്ങനെ മരുന്ന് കഴിച്ചില്ല എങ്കിൽ പിന്നെ ഇയാൾക്ക് ഉറക്കമുണ്ടാവില്ല, ഇയാളത് ഒരു ഭ്രാന്തനെ പോലെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടും. അതുകൊണ്ട് തന്നെ ദിവസം ഒരു 3-4 ഗുളികകൾ ഇയാൾ കഴിക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ഇയാൾ ഉറങ്ങിപ്പോവും. ഉറങ്ങിപ്പോയി നേരം വെളുത്താൽ ഇയാൾക്ക് നീക്കാനും കഴിയില്ല, ഒരുപാട് ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് പോവില്ല. കിട്ടിയ ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ക്യാഷ് കൊണ്ടൊക്കെ, കിട്ടുന്ന വരുമാനം കൊണ്ടൊക്കെ ഇയാളങ്ങ് ഫുഡ് അടിച്ച് തീർക്കുന്നല്ലാതെ ഇയാളുടെ ഭാര്യയ്ക്ക് കൊടുക്കില്ല, ഇയാളുടെ കുടുംബത്തെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കില്ല. ഇതിലെ ഏറ്റവും വലിയ പ്രയാസം എന്തെന്ന് പറഞ്ഞാൽ, ഈ സഹോദരി ഒരു കല്യാണം കഴിഞ്ഞൊരു 2 മാസമൊക്കെ ആയപ്പോൾ ഇയാളുടെ കൂടെ ഇനി എന്തായാലും ജീവിക്കാൻ കഴിയില്ല എന്ന് കരുതിയിട്ട് ഈ സഹോദരിയുടെ വീട്ടിൽ കുറെ ദുരിതങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. കഴിവിന്റെ പരമാവധി വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ പോകണമെന്നൊക്കെ കരുതിയിട്ടും പക്ഷെ 2 മാസം വരെ ആ സഹോദരിക്ക് കടിച്ചു പിടിച്ച് നിൽക്കാൻ കഴിഞ്ഞുള്ളൂ. 2 മാസം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാം, ഇനി ഇയാളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് തീരുമാനിച്ച സമയത്താണ് സഹോദരിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവുന്നതും ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പ്രഗ്നന്റ് ആണ്, 1.5 മാസം പ്രഗ്നന്റ് ആണ് എന്ന് മനസ്സിലാവുന്നത്. ആ സമയത്ത് പലരും അവരോട് പറഞ്ഞു, ഏതായാലും ഇപ്പൊ പ്രഗ്നന്റ് അല്ലേ, ഇനി ഈ സമയത്ത് ഏതായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ട, അവനൊരു ചിലപ്പോൾ ഒരു കുട്ടിയൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അവന്റെ സ്വഭാവമൊക്കെ ശരിയാകും, എനിക്ക് അവന്റെ സ്വഭാവം മാറും, സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടാവും എന്നൊക്കെ പറയുന്നു. അങ്ങനെ ആ സഹോദരി കടിച്ചു പിടിച്ചു നിൽക്കുന്നു, കുട്ടിക്ക് ജന്മം നൽകുന്നു, ഒരു പെൺകുട്ടിയാണ്. പക്ഷെ ഇയാളുടെ സ്വഭാവത്തിനൊരു മാറ്റമില്ല. ഇയാൾക്ക് വേറെ ചില ജോലിയുണ്ട്, നാട്ടുകാർ ചേർന്നിട്ട് ഒരു പള്ളിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു ജോലി ഇയാൾക്ക് ശരിയായി കൊടുത്തിട്ടുണ്ട്. നേരത്തെ കഞ്ചാവിനും മറ്റൊക്കെ അഡിക്റ്റ് ആയിരുന്നെങ്കിലും അപ്പൊ അതിൽ നിന്നൊക്കെ മാറി വന്നതാണല്ലോ, എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ എന്ന് എഴുതിയിട്ട് നാട്ടുകാർ ചേർന്ന് ഇയാൾക്കൊരു ജോലി, പള്ളിയിലെ ഒരു ജോലി സംഘടിപ്പിച്ച് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ ഇയാൾക്ക് ഭക്ഷണമൊക്കെ കിട്ടും, ഉസ്താദ്മാരുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ കിട്ടും. ഇതൊക്കെ ഇയാൾ വീട്ടിൽ കൊണ്ടുവരും, ഇയാൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കും എന്നല്ലാതെ ഈ ഭാര്യയ്ക്കോ ഈ മകൾക്കോ ഒന്നും അധികം കൊടുക്കില്ല. അവർ കഴിച്ചിട്ട്, ഇയാൾ കഴിച്ചിട്ട് എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിലാണത്രേ ഈ കുട്ടിക്ക് പോലും കൊടുക്കുക. കുട്ടിക്ക് നിലവിൽ 8 വയസ്സായിട്ടുണ്ട്.
ഈ കുട്ടിയെ പോലും ഇയാൾ കാര്യമായിട്ട് പരിഗണിക്കില്ല. കുട്ടി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്ന് ഇയാൾക്കറിയില്ല. അയാളൊരു വേറൊരു ഹാലിൽ ഇങ്ങനെ നടക്കാണ്, മരുന്നിങ്ങനെ കഴിക്കുന്നു, ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു, ഇങ്ങനെ ജീവിക്കുക. ഇയാളും ഈ സഹോദരി രണ്ട് രണ്ട് റൂമിലും, ഒരു ഭാര്യ ഭർത്ത ബന്ധം ഇവർ തമ്മിലില്ല. ഒരിക്കൽ ഈ സഹോദരി ഇയാളുടെ അടുക്കൽ കിടന്ന സമയത്ത്, കുറച്ച് മുമ്പ് ഒരിക്കൽ കടന്ന സമയത്ത് ഇയാൾ രാത്രി ഈ സഹോദരിയുടെ കഴുത്തിൽ പിടിക്കുക, അതുപോലെ ശ്വാസം മുട്ടിക്കുക, ഇങ്ങനെയൊക്കെയാണ് അത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം പിന്നെ ഒരിക്കലും അയാളുടെ ഭാഗത്ത് പോയി കിടക്കാറില്ല എന്ന് പറയുന്നു. ഇതിലൊക്കെ മറ്റൊരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഇയാൾക്ക് വേറെ സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഇവരാരും ഈ വീട്ടിലേക്ക് കാര്യമായിട്ട് തിരിഞ്ഞു നോക്കില്ല. ഈ ഭർത്താവിനൊരു ഉമ്മയുണ്ട്. ആ ഉമ്മ മറ്റൊരു മകളോടൊപ്പം ചെന്ന് നിൽക്കുന്നത്, മറ്റൊരു മകളോടൊപ്പമോ മകനോടൊപ്പമോ ആണ് ചെന്ന് നിൽക്കുന്നത്. ഇദ്ദേഹത്തിനൊരു വാപ്പയുണ്ട്, സുഖമില്ലാതെ തളർന്നു കിടക്കുന്ന ഒരു വാപ്പ. ഈ വാപ്പാനെ ഇവരാരും നോക്കൂല. ഈ സഹോദരി ഈ വാപ്പയെ സ്വന്തം വാപ്പയെ പോലെ പരിചരിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പൊ പലപ്പോഴും ഈ സഹോദരി ഇതൊക്കെ വേണ്ട എന്ന് വെച്ച് സ്വന്തം വീട്ടിലേക്ക് പോകാമെന്ന് ചിന്തിക്കുമ്പോഴും അപ്പോഴൊക്കെ ഈ വാപ്പോട് ഒറ്റയ്ക്കാവും. ഇവരാരും വല്ലാതെ തിരിഞ്ഞു നോക്കില്ല. ഏതെങ്കിലും കാലത്ത് ഒന്നോ രണ്ടോ ദിവസം സ്വന്തം വീട്ടിലേക്ക് വന്നാൽ തന്നെ വന്ന് പോകുന്നവരെ ഈ വാപ്പ പട്ടിണിയായിരിക്കും അത്ര. ഈ വാപ്പാന്റെ കാര്യങ്ങളോ ആരും ഈ മക്കളാരും വന്ന് ശ്രദ്ധിക്കില്ല. ഉമ്മയുണ്ട്, പക്ഷെ ഉമ്മ പോലും ഭർത്താവിന്റെ കാര്യം ശ്രദ്ധിക്കില്ല. ഉമ്മ മകളോടൊപ്പം വേറെ പോയിരിക്കുകയാണ്. ഈ വീട്ടില് ഉമ്മാക്ക് നിൽക്കുമ്പോൾ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഉമ്മി വാപ്പയും കൂടി വഴക്ക് കൂടണം, ഈ മകനായിട്ട് ചേരുന്നില്ല എന്ന് പറഞ്ഞ് വേറെ പോയി നിൽക്കുക. ഈ ഒരു സഹോദരിയാണെങ്കിലും ഞാൻ എങ്ങനെയാണ് പോവുക, ഇയാളിവിടെ ഒറ്റയ്ക്കിട്ടിട്ട് എങ്ങനെ ഞാൻ പോകും, ഈ ഭർത്താവിന്റെ ഉപ്പയെ നോക്കാതെ ഞാൻ പോയാൽ എനിക്ക് അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ, ഏതായാലും ഇദ്ദേഹം മരിക്കുന്നത് വരെ ഞാനിവിടെ നിൽക്കട്ടെ, അതിന്റെ ഒരു കൂലിയെങ്കിലും എനിക്ക് അള്ള തരുമല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഇപ്പൊ ആ സഹോദരി അവിടെ നിൽക്കുന്നത്. കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ബുദ്ധിമുട്ടി സഹിച്ച് നിങ്ങൾ എന്തിനു നിൽക്കണം, ഭർത്താവിനെ കൊണ്ട് ഒരു നേട്ടമില്ല, ഒരു ഉപകാരം, 5 പൈസന്റെ ഉപകാരം ഇല്ലാന്ന് മാത്രമല്ല അപമാനങ്ങൾ വളരെ കൂടുതലുമാണ്. കുളിക്കൂല, നനയ്ക്കൂല, മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഇങ്ങനെ ഇട്ട് നടക്കും, അതും കുട്ടിന്റെ കാര്യം ശ്രദ്ധിക്കില്ല, ഈ സഹോദരിയുടെ കാര്യം ശ്രദ്ധിക്കില്ല, കിട്ടുന്ന എന്തെങ്കിലും കിട്ടിയാൽ തന്നെ അതിൽ നിന്നൊരല്പം പോലും സ്വന്തം മകൾക്ക് കൊടുക്കില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു, നമ്മളൊക്കെ സാധാരണ അങ്ങനെയല്ല, നമുക്ക് എന്തെങ്കിലും കിട്ടിയാൽ ആ സഹോദരി പറയണം, ചിലപ്പോൾ അങ്ങനെ ഉസ്താദ്മാരെ ഫുഡൊക്കെ വീട്ടിലേക്ക് ബാക്കി ചിലപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് അതിൽ എന്തെങ്കിലുമൊക്കെ നല്ലതുണ്ടാവും, നല്ലതൊക്കെ ആളെടുക്കും, ബാക്കി എന്തെങ്കിലുമൊക്കെ ആൾ കഴിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കുട്ടിക്ക് കൊടുക്കുന്ന. എൻ്റെ മോൾക്കൊരു കളിപ്പാട്ടം കിട്ടണം, ഒരു ബൊമ്മ വേണം, പെൺകുട്ടികളല്ല, അപ്പൊ ഒരു ബൊമ്മ വേണം അവൾക്ക് കുറേ നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അതുപോലും ഇദ്ദേഹത്തിന് വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. മോൾക്കൊരു 8 വയസ്സൊക്കെ ആയത്ര, പക്ഷെ കുട്ടി ചെറുതായിട്ടൊരു പക്വത കുറവൊരു 8 വയസ്സിന്റെ ആ ഒരു ബുദ്ധിയും പക്വതയൊന്നും ആ കുട്ടിക്കില്ല, ബുദ്ധി വളർച്ച കുറച്ച് കുറവായിരിക്കുമെന്ന് തോന്നുന്നു, അറിയില്ല. അള്ളാഹു എന്തായാലും ഖൈർ നൽകട്ടെ അവർക്ക്. അപ്പൊ ആ കുട്ടി ഇങ്ങനെ ചെറിയൊരു ബൊമ്മ വേണമെന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കുക അത്ര, അതിന് പോലും വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാതെ ഈ സഹോദരി വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്ന ഈ സഹോദരിയെ അറിഞ്ഞിട്ട് നാട്ടുകാരെ ചിലരൊക്കെ നൽകുന്ന എന്തെങ്കിലുമൊക്കെ ചില സഹായങ്ങൾ കൊണ്ടാണ് അത്ര അവർ ജീവിക്കണത്. സ്കൂൾ തുറന്നപ്പോൾ അവിടെ അടുത്തുള്ള ഏതോ ഉസ്താദാണത്രേ കുട്ടിക്ക് ആവശ്യമായ ബാഗും അതുപോലെ മദ്രസയിലേക്ക് ആവശ്യമായ ബുക്കും മറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തത്. അപ്പം ഇങ്ങനെയൊക്കെ ദുരിതങ്ങൾ സഹിച്ച് ജീവിക്കുന്ന കുറേ ആളുകൾ നമ്മുടെയൊക്കെ നാടുകളിലും പരിസരങ്ങളിലൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെ സമാധാനം നൽകട്ടെ, ക്ഷമ നൽകട്ടെ. ഏതായാലും ഇതൊക്കെ സഹിച്ചിട്ട് ജീവിക്കുന്നില്ലേ. പലപ്പോഴും ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഇതിങ്ങനെ കേട്ടപ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പേര് പലപ്പോഴും ഇങ്ങനെ പല സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ പറയാറുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിൽ സുഖങ്ങൾ കൂടിയിട്ട് ചിലപ്പോൾ എല്ലാം വേണ്ട എന്ന് വെച്ച് തോന്നിയ ആളുകളോടൊപ്പം പോകുന്നവരുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ പേരിൽ പിടിച്ച് കൂടി ആകെ കുടുംബ ബന്ധം അപ്പം തന്നെ വേണ്ട എന്ന് വെച്ച് ഭർത്താവിന് വേണ്ട അല്ലെങ്കിൽ ഭാര്യ വേണ്ട എന്നൊക്കെ വെക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളുള്ള നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെയും ചിലരൊക്കെ ജീവിക്കുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു അവർക്ക് ഖൈറ് നൽകട്ടെ, അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് നൽകട്ടെ. അവർ ചെയ്യുന്ന ആ ഒരു അവരുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം അവർക്ക് ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ ചെയ്യാം, അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.